ഒടുവിൽ അത് സംഭവിച്ചു. ഇസ്രയേലിന് ഇറാന്റെ ആദ്യ തിരിച്ചടി. ഇറാൻ ഒരു ചുക്കും ചെയ്യില്ലെന്ന് ആർത്തലച്ചവർക്ക് മുന്നിലേക്ക് ഇസ്രയേലിനെ ലക്ഷ്യമാക്കി കഴിഞ്ഞ ദിവസമുണ്ടായ മിസൈൽ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഇറാൻ ഏറ്റെടുക്കുമ്പോൾ ഇസ്രയേൽ നടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളെ വധിച്ചതിനുള്ള തിരിച്ചടി എന്ന് വ്യക്തമാക്കിയാണ് ടെൽ അവീവിലേക്കുള്ള ആക്രമണങ്ങളെ ഇറാൻ ന്യായീകരിച്ചത്. തിരിച്ചടിച്ചാൽ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന ഭീഷണിയും ഇറാൻ മുന്നോട്ട് വയ്ക്കുന്നു. എന്നാൽ ഇസ്രയേൽ ആക്രമിച്ച തെറ്റിന് ഇറാൻ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണി. ആക്രമണത്തെ ചെറുക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സഹായം ലഭിച്ചിട്ടുണ്ടെന്നും നെതന്യാഹു വെളിപ്പെടുത്തി. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കുന്നതിനൊപ്പം തങ്ങൾക്കൊപ്പം പാശ്ചാത്യ രാജ്യങ്ങളുമുണ്ടെന്ന് ഉറപ്പിക്കുന്നതാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. അതിനാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പശ്ചിമേഷ്യൻ മേഖലയെ കൂടുതൽ സംഘർഷഭരിതമാക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇറാൻ നടത്തിയ ആക്രമണത്തിനെതിരെ ശക്തമായ താക്കീതുമായി പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്തെത്തുമ്പോൾ തിരിച്ചടി നൽകിയ ഇറാനെ അഭിനന്ദിച്ച് ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകളും രംഗത്തുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നടത്തിയ പ്രതികരണം പ്രകോപനമുണ്ടായാൽ ആക്രമണം ശക്തമാക്കുമെന്ന സൂചന നൽകുന്നതായിരുന്നു. ഇറാനുമായി ഒരു സംഘട്ടനത്തിന് മുതിരരുത്, ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ഏത് ഭീഷണിയെയും നേരിടാൻ ഇറാൻ സജ്ജമാണെന്നും മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കി. ഇറാനെതിരെയും തങ്ങളുടെ പൗരന്മാർക്കും നേരെ ഇസ്രയേൽ ആവർത്തിച്ചുള്ള സായുധ ആക്രമണങ്ങൾക്കെതിരെ സ്വയം പ്രതിരോധിക്കാൻ ഇറാന് അവകാശമുണ്ടെന്നായിരുന്നു ഇറാൻ പ്രസിഡന്റിന്റെ തന്ത്രപ്രധാന ഉപദേഷ്ടാവ് മുഹമ്മദ് ജവാദ് ഷെരീഫിന്റെ പ്രതികരണം. ധീരമായ നടപടി എന്നായിരുന്നു ഹമാസ് ഇറാൻ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. ഇസ്രയേലിലെ സയണിസ്റ്റ് ഫാസിസ്റ്റ് സർക്കാരിനും അവരുടെ ഭീകരവാദ നടപടികളെ തടയാനും സഹായിക്കുന്ന ശക്തമായ നടപടിയെന്നും ഹമാസ് കഴിഞ്ഞ ദിവസമുണ്ടായ മിസൈൽ ആക്രമണത്തെ ചൂണ്ടിക്കാട്ടി. അതേസമയം ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് US president Joe Biden രംഗത്തെത്തി. ഇസ്രയേലിനൊപ്പം അമേരിക്ക ഉറച്ചു നിൽക്കുന്നുവെന്ന് US state department വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ഇസ്രയേലിനെതിരെ നേരിട്ടുള്ള സൈനിക ആക്രമണം നടത്തിയാൽ ഇറാന് നേരിടേണ്ടി വരുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ചർച്ച ചെയ്തതായി പെന്റഗൺ പ്രതികരിച്ചു. എന്നാൽ ചർച്ചയിലെ തീരുമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ചും ഇറാന് മുന്നറിയിപ്പ് നൽകിയും ജർമ്മനിയും രംഗത്തെത്തി. ഇറാൻ നടപടി പശ്ചിമേഷ്യയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നും ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കേണ്ടത് പശ്ചിമേഷ്യയുടെ ഭാവിക്ക് അനിവാര്യമാണെന്ന് UN secretary general Antonio Guterres പ്രതികരിച്ചു. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലും പ്രതിരോധിക്കുമെന്ന് ഇറാനും തയ്യാറെന്നറിയിക്കുമ്പോൾ മേഖലയിൽ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് Middle East Council on Global Affairs ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്.
കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇസ്രയേൽ തങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഈ യുദ്ധത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. ലെബനനിൽ കാണുന്നത് പോലെ വൻ നാശത്തിന് ഇസ്രയേലിന് കഴിയും. എന്നാൽ ഒരു സമ്പൂർണ്ണ പ്രാദേശിക യുദ്ധത്തിലേക്ക് പ്രവേശിച്ച പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ ശാന്തമാകാൻ അമേരിക്കൻ നയത്തിൽ മാറ്റം അനിവാര്യമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേലിലേക്ക് ഞങ്ങൾ കൂടുതൽ ആയുധങ്ങൾ അയക്കില്ല എന്ന നിലപാടിലേക്ക് അമേരിക്ക എത്തുകയും ഇസ്രയേലി കുറ്റകൃത്യങ്ങൾക്ക് ധനസഹായം നൽകില്ലെന്ന നിലപാടും അനിവാര്യമാണെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേലിലെ 1 കോടിയോളം വരുന്ന ജനങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു ഇറാന്റെ ആക്രമണം. 250-ലധികം മിസൈലുകൾ ഇസ്രയേലിലേക്ക് ഇറാൻ തൊടുത്തതായാണ് റിപ്പോർട്ട്. മിസൈലുകൾ എവിടെയെങ്കിലും പതിച്ചോ അല്ലെങ്കിൽ നിർവീര്യമാക്കിയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇസ്രയേലിലുടനീളം മുന്നറിയിപ്പിന്റെ ഭാഗമായുള്ള സൈറണുകൾ മുഴങ്ങുന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെല്ലവീവിൽ നിന്ന് മുന്നറിയിപ്പ് സൈറണുകളും ജെറുസലേമിൽ നിന്ന് സ്ഫോടന ശബ്ദങ്ങളും കേട്ടതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ വ്യോമഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചു. ഇസ്രയേലിലുള്ള ഇന്ത്യക്കാരോട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ തയ്യാറാകണമെന്ന് എംബസി അറിയിച്ചു. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറെടുക്കുന്നതായി അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരായ ആക്രമണങ്ങൾ കരയിലും ശക്തമാക്കാൻ ഒരുങ്ങുകയാണെന്ന ഇസ്രയേലിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് അമേരിക്കയുടെ വെളിപ്പെടുത്തൽ. നേരത്തെ ജെറുസലേമിലും ടെല്ലവീവിലും കടുത്ത നിയന്ത്രണങ്ങൾ ഇസ്രയേൽ സൈന്യം ഏർപ്പെടുത്തിയിരുന്നു. ഹിസ്ബുള്ളയിൽ നിന്നോ ഇറാന്റെ ഭാഗത്തു നിന്നോ ആക്രമണങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു ആ നടപടി. ഹിസ്ബുള്ളയെ ലക്ഷ്യം വച്ചുള്ള ഓപ്പറേഷനുകൾക്കായി സൈന്യം ലെബനനിൽ പ്രവേശിച്ച കാര്യം അറിയിച്ചതിന് പിന്നാലെയായിരുന്നു നിയന്ത്രണങ്ങളുടെ പ്രഖ്യാപനം. 10,000 സൈനികരടങ്ങുന്ന സംഘം അതിർത്തികളിൽ എത്തിയതായാണ് വിവരം. എന്നാൽ ഇവർ ലെബനനിലേക്ക് പ്രവേശിച്ചോ എന്നതിൽ വ്യക്തതയില്ല. ഇസ്രയേലിനെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതിനു പിന്നാലെ ലെബനൻ തെരുവിൽ ആഹ്ലാദ പ്രകടനം നടത്തി ജനങ്ങൾ. ബെയ്റൂട്ടിൽ ആളുകൾ പടക്കം പൊട്ടിച്ചാണ് ഇറാന്റെ ആക്രമണത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സയണിസ്റ്റ് ഭരണകൂടം പ്രതികരിക്കാനോ കൂടുതൽ ദ്രോഹ പ്രവർത്തനങ്ങൾ നടത്താനോ ധൈര്യപ്പെടുകയാണെങ്കിൽ തുടർന്നും പ്രതികരണമുണ്ടാകും, ഇറാൻ വ്യക്തമാക്കി. യുഎസിനും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ശത്രുതാപരമായ നടപടികളിൽ അമേരിക്ക ഇടപെടുകയോ എന്തെങ്കിലും ബോംബിംഗ് പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്താൽ ഇറാഖിലെയും പ്രദേശത്തെയും എല്ലാ അമേരിക്കൻ താവളങ്ങളും ലക്ഷ്യമിടുമെന്നായിരുന്നു യുഎസിനുള്ള മുന്നറിയിപ്പ്. പശ്ചിമേഷ്യൻ മേഖലയെ സംഘർഷ ഭീതിയുടെ കയങ്ങളിലേക്ക് തള്ളിവിട്ട് ലെബനനിൽ ഇന്നലെ മുതലാണ് കരയാക്രമണവുമായി ഇസ്രയേൽ കൂടുതൽ കരുത്തുകാട്ടിയത്. തെക്കൻ ലെബനനിലെ ചില ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് കരസൈനിക നീക്കം നടത്തുമെന്ന് ഇസ്രയേൽ നേരത്തെ പറഞ്ഞിരുന്നു. ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രസ്താവന ഇറക്കിയതിനു പിന്നാലെയാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ സൈനിക നീക്കം ആരംഭിച്ചത്. തെക്കൻ ലെബനനിലെ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഉൾപ്പെടെ ആക്രമണമുണ്ടായിരുന്നു. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള സാന്നിധ്യമുള്ള മേഖലകളെന്ന് ഇസ്രയേൽ ആരോപിക്കുന്ന മേഖലകളിലാണ് സൈന്യം പരിശോധന ആരംഭിച്ചിരുന്നത്. വ്യോമസേനയുടെയും ആർട്ടിലറി വിഭാഗത്തിന്റെയും പിന്തുണയോടുകൂടിയാണ് കരമാർഗമുള്ള ഇസ്രയേലിന്റെ ആക്രമണം. ലെബനനിൽ കരയാക്രമണം പരിമിതവും പ്രാദേശികവൽക്കരിക്കപ്പെട്ടതുമാണെന്ന് ഇസ്രയേലിന്റെ ചൊവ്വാഴ്ചത്തെ പ്രസ്താവനയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേലി മന്ത്രിസഭ സൈനിക നീക്കത്തിന് അനുവാദം നൽകിയത്. ഇസ്രയേലിന്റെ ലെബനൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം കുടിയൊഴിയേണ്ടി വന്നവർക്ക് സുരക്ഷിതമായ പുനരധിവാസം ഒരുക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായാണ് ഗാസയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ആക്രമണങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി ലെബനനിലേക്ക് ഇസ്രയേൽ മാറ്റിയത്. നിലവിലെ കരയാക്രമണങ്ങളെക്കുറിച്ച് അമേരിക്കയെ ഇസ്രയേൽ ബോധിപ്പിച്ചിട്ടുണ്ടത്രേ. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ പരിമിതമായ ആക്രമണമായിരിക്കും ഇസ്രയേൽ നടത്തുകയെന്ന് അവരറിയിച്ചതായി അമേരിക്കൻ ആഭ്യന്തര വകുപ്പ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞിരുന്നു. ഹിസ്ബുള്ളയും ഇസ്രയേലും സൈന്യവും ഇതുവരെ നേരിട്ട് ഏറ്റുമുട്ടിയതായി റിപ്പോർട്ടില്ലെങ്കിലും IDFനെ നേരിടാൻ തങ്ങൾ സജ്ജമാണെന്ന് ലെബനൻ ഷിയ സായുധ സംഘം പ്രതികരിച്ചിരുന്നു. ഇറാൻ ഇസ്രയേലിനുമേൽ ആക്രമണം ആരംഭിച്ചതോടെ ഏതു നിമിഷവും നേരിട്ടുള്ള യുദ്ധമുണ്ടായേക്കാം.